Hi guys, welcome to Arya Raj. ഇന്ന് ഒരു നല്ല ഇനം വെണ്ട നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തട്ടെ. വരൂ, ആദ്യം വെണ്ട പരിചയപ്പെടുത്താം, പിന്നാലെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വരൂ. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ വെണ്ട, പാൽ വെണ്ട. കണ്ടോ, ഇതാ നിറയെ അങ്ങനെ കാച്ച് നിൽക്കുകയാണ്. കണ്ടോ, ഇതാ ഇത് കണ്ടോ. ഇനി ഇതാ ഇവിടെ കണ്ടോ, ഇതാ ഇത് കണ്ടോ, കണ്ടോ. ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു അഞ്ചാറ് മൂട് വെണ്ട എനിക്കുണ്ട്. ഇതാണ് പാൽ വെണ്ട. വേറെ വെണ്ടയുണ്ട്, ചുമന്ന വെണ്ട, തൊണ്ടൻ വെണ്ട, പച്ച വെണ്ട, കസ്തൂരി വെണ്ട, അങ്ങനെ ഒരുപാട് ഐറ്റം വെണ്ടകളുണ്ട്. എനിക്ക് മൂന്ന് നാല് ഐറ്റം വെണ്ട എൻ്റെ കൈവശമുണ്ട്. കണ്ടോ, ഇതിങ്ങനെ കാച്ചങ്ങനെ. ഇത് കണ്ട, ഇതാണ് തൊണ്ടൻ വെണ്ട. വെണ്ടയ്ക്കയുടെ വലിപ്പം നോക്കി കണ്ടോ. ഇതിനും ശിഖരങ്ങൾ വരാറുണ്ട്. ഇതാ ഇതിൻ്റെ ശിഖരങ്ങളാണ്, ശിഖരത്തിലുമൊക്കെ വരാറുണ്ട്. ഇത് ഒത്തിരി കാച്ച് കായകളൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ഇത് കാണിച്ചു തന്നതാണ്. കണ്ട, ഇത് വേറൊരു ടൈപ്പ് വെണ്ട. ഇനി ഒരു ചുവപ്പ് വെണ്ടയുണ്ട്, ചുവപ്പ് കളർ. ഞാനിത് മുമ്പൊരിക്കൽ കാണിച്ചു തന്നതാണ്. അതിൻ്റെ കളർ കണ്ട, ചുമന്നതാണ്. ഇത് ഞാനിവിടെ വിത്തെടുത്ത് പാകി മുളപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനി അതിനെല്ലാം എനിക്ക് അവിടെ അവിടെയായിട്ട് ഇളക്കി നടണം. കണ്ടോ, ഇത് അങ്ങനത്തെ ഒരു ടൈപ്പ്. പിന്നെ ഇനി ഒരു ടൈപ്പ് കൂടെ ഉണ്ട്, പച്ച ടൈപ്പ്. പച്ച ടൈപ്പ് ഇത് നമുക്ക് സാധാരണ മാർക്കറ്റിൽ നിന്നൊക്കെ ഇതാണ് വാങ്ങാൻ കിട്ടുന്നത്, മറ്റൊക്കെ കിട്ടില്ല. ഇതാണ് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ടൈപ്പ് വെണ്ട. ഇനി അവിടോട്ട് നിൽക്കുന്നു കാണിച്ചു തരാം. ഇതിനും ഇതാ ശിഖരങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, എത്ര ശിഖരങ്ങളെ നോക്കിയേ. ഈ ഒരു മൂട് വെണ്ട ഉണ്ടായിരുന്നാ കണ്ടോ എത്ര വെണ്ട, എത്ര ശിഖരങ്ങൾ. ഇതുപോലത്തെ ഒരു മൂട് വെണ്ട ഉണ്ടായിരുന്നാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക വീട്ടിൽ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇതാ ഇത് വേറെ ഒരു മൂട് കണ്ടോ, ഇതും കണ്ടോ, ഇതും ഇതാ എത്ര ശിഖരങ്ങളായിട്ട് നിൽക്കുന്നു നോക്കി കണ്ടോ. വെണ്ടയ്ക്കയുടെ ഭംഗി നോക്കിയേ കണ്ടോ, കണ്ടോ. ഈ വെണ്ടയ്ക്ക കറി വയ്ക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കിച്ചടിയും ഒക്കെ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. ഓ, ഒരു പ്രത്യേക സ്വാദാണ്. മറ്റുള്ള വെണ്ടയ്ക്ക് നമുക്കൊരു ചവർപ്പ് പോലെയൊക്കെ തോന്നത്തില്ല, ഒരു കമർപ്പ് പോലെ. ഇതിനങ്ങനെയൊന്നുമില്ല, നല്ല പാലിൻ്റെ ഒരു ടേസ്റ്റാണ്. അടിപൊളി നല്ല വെണ്ടയാണ്. പൂവ് കണ്ടു, എന്തോ ഒരു ഭംഗിയാണെന്ന് നോക്കി. കാർത്തിക പൂ പോലെയാണ്. പണ്ട് ഇത്തരം പൂക്കളാണ് നമ്മൾ കാർത്തിക പൂ അറിയാമായിരിക്കും, പണ്ടത്തെ ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. ഈ കാർത്തിക പൂ പോലെ പൂവിനെ പറിച്ച് നമ്മൾ ഈ മുട്ടിനെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേന്ന് ഈ ഓണക്കാലത്ത് അത്തപ്പൂ ഇടാനൊക്കെ ഇതുപോലത്തെ പൂക്കളാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. കണ്ട, മറ്റേതിൻ്റെ വെണ്ടേര പൂ പോലെയല്ല, ഈ പൂവിന് വ്യത്യാസമുണ്ട്. പൂവുകൾക്കു പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം, നക്ഷത്രത്തിരി തെളിക്കും നിലാവിൻ്റെ കൈകളിൽ നിത്യ താമ്പൂലകാലം, പൂവുകൾക്ക് പുണ്യകാലം. ഈ പൂവിൻ്റെയൊക്കെ പുണ്യകാലം എന്ന് പറയും പോലെ നമ്മൾ വളമിട്ട് അരുമയായിട്ട് ഇതിനെ പോറ്റി കൊണ്ടുവരുമ്പോൾ അതിന് പുണ്യകാലം തന്നെയാണ് അല്ലേ? നമ്മുടെ കണ്ണിനൊക്കെ ആനന്ദവും മനസ്സിന് സംതൃപ്തിയും ആരോഗ്യവും എല്ലാം നമുക്ക് ഈ പച്ചക്കറികളിൽ നിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള പച്ചക്കറികൾ നമ്മൾ നട്ടു വളർത്തും. ഇതിൽ നിന്ന് കുറേ വെണ്ടയ്ക്ക നമുക്ക് അടർത്തിയെടുക്കണം, വെണ്ടയ്ക്ക നടണം, ഒത്തിരി കാര്യങ്ങൾ ഇന്നുണ്ട്. വരും, നമുക്കെല്ലാം പെട്ടെന്ന് ചെയ്യാം. ഓക്കെ, വരും. നമുക്ക് വെണ്ടയ്ക്ക അടർത്തിയെടുത്താലോ? കണ്ടോ, ഇത് കുറച്ചുകൂടെ വലിപ്പമാവും, പക്ഷെ വലിപ്പത്തിന് വേണ്ടി നിർത്തിയില്ല. കണ്ടോ, നല്ല വെണ്ടയ്ക്ക. വലിപ്പമായി കഴിഞ്ഞ് ചിലപ്പോൾ മിറ്റി പോയാലോ? മിറ്റുന്നതിന് മുമ്പ് നമ്മൾ ഏത് സാധനവും അടർത്തിയെടുക്കണം ആവശ്യത്തിന്. കണ്ടോ, ഈ വെണ്ടയ്ക്കയിലൊക്കെ സാധാരണ വൈറ്റമിൻ അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം, പൊട്ടാസ്യം, എന്നിങ്ങനെ എല്ലാം ഒത്തിരി അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ വെണ്ടയ്ക്ക. അതുകൊണ്ട് ഈ വെണ്ടയ്ക്കയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളം ചേർക്കണം. എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാവേ. നല്ല അടിപൊളി വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക സാമ്പാറിന്, തഞ്ചയ്ക്ക വെള്ളരിക്ക, അവിയല് പുളിശ്ശേരി, മൂക്കാത്ത വെണ്ടയ്ക്ക, ഉച്ച തിരിഞ്ഞല്ലോ ഉണ്ണാൻ വാ മച്ചുണനേ എന്ന് പറഞ്ഞതുപോലെ പച്ച വെണ്ടയ്ക്ക നമ്മൾ പറിച്ചത്. പച്ച വെണ്ടയ്ക്ക കഴിക്കാൻ കൊള്ളാം കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു. ഞാൻ സാധാരണ ഇവിടെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ വെണ്ടയ്ക്ക, പച്ച വെണ്ടയ്ക്ക, തക്കാളി, പിന്നെ വെള്ളരിക്ക, പിഞ്ച് വെള്ളരിക്ക, ഇതൊക്കെ സാധാരണ ധാരാളം ഒത്തിരി കഴിക്കാറുണ്ട്. ഈ വെണ്ടയ്ക്ക എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ അത് അരിഞ്ഞ് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേന്ന് കഴിക്കും. ഈ മുട്ടുവേദന, മറ്റുള്ള അസുഖങ്ങൾക്ക്, ഈ വാതരോഗങ്ങൾക്കൊക്കെ നല്ലതാണ് ഈ വെണ്ടയ്ക്ക. അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് ആ ഒരു കിഴികിഴിപ്പോടുകൂടി നമ്മൾ പിറ്റേന്ന് കഴിക്കണം കേട്ടോ. അത് നല്ലതാണ്, ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളതാണ് അങ്ങനെ കഴിക്കണം ഈ ആയുർവേദത്തിൻ്റെ. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. കുറച്ച് തക്കാളി ഇവിടെ പഴുത്ത് നിൽക്കുന്നു, ഞാൻ അതും കൂടെ ഒന്ന് പറിക്കട്ടെ. തക്കാളി നല്ല പഴുത്ത് നിൽക്കുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ വിളവെടുപ്പ്. കണ്ട, എന്ത് വെണ്ടയ്ക്ക ഇത്രയും. ഇനി നമുക്ക് വെണ്ടയ്ക്ക നടാൻ പോയാലോ? വരും. ഇതാണ് ഞാൻ പറിച്ചെടുത്ത ആ ടൈപ്പ് വെണ്ടയുടെ വിത്ത്. ഇതാ കിലുക്കം കേൾക്കണ, നല്ല മൂത്ത് ഉണങ്ങിയിരിക്കുകയാണ്. ഇത് ഞാൻ പറിച്ച് അവിടെ കൊണ്ട് വച്ചിരിക്കുകയായിരുന്നു ഒരെണ്ണം. അതിരുന്ന് ഉണങ്ങി ആദ്യം കാച്ചതാണ്. അതുകൊണ്ട് ഇത് നമുക്ക് അത്രയും അടർത്തിയെടുക്കാം. ഈ വെണ്ടയ്ക്കേ പിന്നെ എനിക്ക് ഒരാൾ സ്പോൺസർ ചെയ്തതാണ് കേട്ടോ. എൻ്റെ വീടിനടുത്തുള്ള ഒരു പാർട്ടിയാണ്. ഈ വെണ്ട, ഈ വെണ്ട എന്ന് വെച്ചാൽ ഇതല്ല, ഈ ഇനം വെണ്ടത്തൈ വിത്തും എനിക്ക് തന്നത് അവരാണ്. ഞാനിത് അടർത്തിയെടുക്കട്ടെ.
വെണ്ട വിത്ത് കണ്ടോ, ഒത്തിരി ഉണ്ട്, നല്ല മൂത്ത വെണ്ട വിത്ത്. പിന്നെ അത്രയും നടുമ്പോൾ ഏകദേശം എല്ലാം പൊടിക്കുന്നതാ, ഒരെണ്ണം പോലും പാഴായിട്ടില്ല. എല്ലാം നല്ല കുരുക്കൾ കണ്ടോ കണ്ടോ, ഒരെണ്ണം പോലും പാഴില്ല, എല്ലാം നല്ല കുരുക്കൾ കണ്ടോ കണ്ടോ. ഇത് നടട്ടെ. ഇത് ഇതാ ഇവിടെയാണ് ഞാൻ നടാൻ പോകുന്നത്. ഇതാകുമ്പോഴേ നല്ല മണ്ണിളക്കമുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നട്ടിരുന്നാൽ പൊടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഗ്രോ ബാഗിലോ വലിയ ബോക്സുകളിലോ ഈ കുറേ ഇവിടെ തറയിൽ തന്നെ എവിടെ വേണമെങ്കിലും നമുക്ക് നടാമല്ലോ. ഇവിടെ ഒരു നല്ല സ്ഥലമാണ്, അതുകൊണ്ടാണ് ഇവിടെ ഞാൻ വിചാരിച്ചു കണ്ടോ, നല്ല നനവുണ്ട്, മണ്ണിളക്കമുണ്ട്, നല്ല ചെമ്മണ്ണാണ്, വെയിലും കിട്ടും. വെയിൽ വന്നു തുടങ്ങി, നല്ല വെയിൽ ഇതാ വന്നു തുടങ്ങി. വെട്ടി നിരത്തിയിട്ട് ഇതിലോട്ട് നമുക്ക് ആയ മണ്ണിൻ്റെ പുളിപ്പ് മാറാനും മണ്ണ് നല്ല ശുദ്ധിയായി വരാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു സ്പൂണ് കുമ്മായം, വേപ്പൻ പിണ്ണാക്ക്, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചാണകപ്പൊടി ചാണകപ്പൊടി കുറച്ച് ഇങ്ങനെ വിതറി കൊടുക്കണം. അപ്പോൾ മണ്ണ് നല്ല ഫലഭൂഷ്ടമായിട്ട് വരും. ഈ തൈകളൊക്കെ നല്ല ശക്തിയോടുകൂടി പൊടിക്കും. നമ്മൾ എങ്ങനെയാണ് ഇതിന് വളം ചേർക്കുന്നത് അതനുസരിച്ച് ഈ തൈക്കൊക്കെ നല്ല ശക്തി ഉണ്ടാകും. മറ്റേ ഒന്നും തട ഒന്നും ഒരു വളവും ഇടാതെ നമ്മൾ വെറും മണ്ണ് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ശക്തിയില്ലാത്ത തൈകളായിരിക്കും വരുന്നത്. ഇതങ്ങനെയല്ല, നമ്മളിതൊക്കെ ഇടുന്നത് കൊണ്ട് നല്ല ശക്തിയുള്ള തൈകളായിട്ട് വരും. നമുക്ക് നട്ടാലും മാറ്റി നടാൻ പറ്റും. ഇല്ലെങ്കിൽ വെറുതെ ഉപയോഗമില്ലാതെ ശക്തിയില്ലാത്ത തൈകളാകുമ്പോൾ അത് പറിച്ച് നടാൻ പറ്റില്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടണം. ഇനി നമുക്ക് ഒരുപാട് ശാഖ പിടിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നടാം. ഇത്രയും വിത്തുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ഈ വിത്തിൽ ഇങ്ങനെ വിതറണം. വിതറിയതിന് ശേഷം ഇത് എവിടെയൊക്കെ കിടക്കണം മനസ്സിലാ ഇങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ താത്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ താത്ത് ഇങ്ങനെ വിത്ത് കിടക്കുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ഈ വിരലുകൾ കൊണ്ട് ഇങ്ങനെ താത്ത് കൊടുത്താൽ മതി. അപ്പോൾ നടാൻ എളുപ്പമാണ് കണ്ടോ. അപ്പോൾ ഒരേ പരുവത്തിനെല്ലാം ഇങ്ങനെ ഒരേ അളവിൽ താന്ന് താന്ന് ഇരിക്കും. തീരെ താന്ന് പോയാൽ ചിലത് പൊടിച്ചെന്ന് വരില്ല.
വിത്ത് നട്ട് കഴിഞ്ഞു. ഇനി ഇത് പൊടിച്ച് വരുന്നത് വരെ രാവിലെയും വൈകുന്നേരവും നമ്മൾ വെള്ളം തളിച്ചു കൊടുക്കണം. പൊടിച്ച് വന്ന് നന്നായിട്ടൊന്ന് പൊങ്ങിയതിന് ശേഷം ഒരു നേരം വെള്ളം തളിച്ചാലും മതി. പിന്നെ നമ്മൾ ഒരു അഞ്ചല പരുവാകുമ്പോൾ ഇളക്കി നടണം. അപ്പം നമുക്ക് ഒത്തിരി വെണ്ട തൈകളായിട്ട് നമുക്ക് ഒരു വെണ്ടത്തോട്ടം തന്നെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇനി ഒരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. ബായ്.